അപ്പോൾ UK പാർലമെന്റിന്റെ അംഗീകാരമാണോ ഇത്? അതാണ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് ലഭിച്ചത്? അല്ല എന്നതാണ് ഉത്തരം. ഹൗസ് ഓഫ് കോമൺസ് വേദിയിൽ നടന്ന സ്വകാര്യ ചടങ്ങാണ്. അതായത് ഒരു സംഘടനയ്ക്ക് UK parliament അംഗത്തെയോ അവിടുത്തെ പ്രഭുവിനെയോ ഒക്കെ പരിചയമുണ്ടെങ്കിൽ, മറ്റ് പ്രശ്നങ്ങളില്ലെങ്കിൽ ഈ ഹാൾ അനുവദിച്ച് കിട്ടും. Guinness Book of Records, Limca Records എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. മേയർക്ക് അവാർഡ് കൊടുത്ത വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന സംഘടനയുടെ വിശ്വാസ്യത എന്താണ്? മേയറുടെ പേരിനൊപ്പം CPIM എന്നുകൂടി ആ സർട്ടിഫിക്കറ്റ് രേഖപ്പെടുത്തിയത് തന്നെ ആ സംഘടനയുടെയും ആ പുരസ്കാരത്തിന്റെയും നിലവാരം വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ വിമർശനങ്ങൾ ഉയരുന്നത് പോലെ ഒരു സർട്ടിഫിക്കറ്റ് സെല്ലിംഗ് കൂട്ടായ്മയാണോ ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ്? അവർ പലർക്കും ഈ പുരസ്കാരം നൽകിയതായി നമുക്ക് ഗൂഗിളിൽ കാണാൻ കഴിയും. ഈ നമ്മുടെ ഒരു പ്രാഥമികമായൊരു ഗവേഷണത്തിൽ കാണാൻ കഴിയും. പക്ഷേ അതൊക്കെ തന്നെ കണ്ടു കഴിഞ്ഞാൽ അതിൽ പല പേരുകളും ആ നിലവാരം നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ പരിഹാസ്യമാണ്. എന്നാൽ അതിൽ യോഗ്യരായ ആൾക്കാരും ഉണ്ട്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനൊപ്പം ലോകത്തെ ഏതൊക്കെ നഗരസഭകളാണ് ഈ ഒരു പുരസ്കാരത്തിനായി മത്സരിച്ചത് എന്ന ചോദ്യമുണ്ട്. ഈ അവാർഡിന്റെ മാനദണ്ഡം എന്താണ്? തിരുവനന്തപുരം മേയറെ ശുപാർശ ചെയ്തത് ആരാണ്? ഇതൊക്കെ വ്യക്തമാക്കേണ്ടത് പുരസ്കാരം നൽകിയ സംഘടനയാണ്. പക്ഷേ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച ചോദ്യം, ഒരു ക്ലബ് അല്ലെങ്കിൽ അസോസിയേഷൻ നിലവാരത്തിലുള്ള ഈ സംഘടന UKയിൽ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചാൽ ആ ചെലവ് ആര് വഹിക്കണം എന്നതാണ്. പാർട്ടി ചെലവിലോ സ്വന്തം ചെലവിലോ ആണോ മേയർ ആര്യ രാജേന്ദ്രൻ യാത്ര ചെയ്തത്? അല്ല എന്നതാണ് ലഭിക്കുന്ന ഉത്തരം. തിരുവനന്തപുരം നഗരവാസികളുടെ നികുതി പണം എടുത്താണ് മേയർ UKക്ക് പോയത്. പുരസ്കാരങ്ങൾ അംഗീകാരമാണ്, സമ്മതിക്കുന്നു. ഇത് അത്ര വലിയ പുരസ്കാരമാണെങ്കിൽ അഭിനന്ദനങ്ങൾ. പക്ഷേ തിരുവനന്തപുരം നഗരവാസികളെ പ്രതിനിധീകരിച്ച് ലക്ഷങ്ങളുടെ പൊതുപണം മുടക്കി UKയിൽ പോയി അവാർഡ് വാങ്ങി ഈ വിധം PR നടത്താനുള്ള എന്ത് പ്രസക്തി, ക്രെഡിബിലിറ്റി ഈ സംഘടനയ്ക്കും പുരസ്കാരത്തിനും ഉണ്ട് എന്നതാണ് അവകാശവാദങ്ങൾക്കും ട്രോളുകൾക്കും അപ്പുറം ഉയരുന്ന ചോദ്യം. ഇതിലാണ് മേയറിൽ നിന്നും മറുപടി ലഭിക്കേണ്ടത്. നികുതി പണത്തിന്റെ ദുർവ്യയം അല്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് തിരുവനന്തപുരം നഗരസഭാ ഭരണസമിതിയാണ്. അല്ലെങ്കിൽ ഈ സത്കീർത്തി ഒരു ദുഷ്കീർത്തിയായി മാറും.